ഈ പാടത്ത് ഞാൻ കഴിഞ്ഞ കൃഷി പയറായിരുന്നു നട്ടിരുന്നത്. നല്ല വിളവുണ്ടായി. അത് കഴിഞ്ഞ ശേഷം ആ പയറിൻ്റെ തണ്ടെല്ലാം പൊളിച്ച് മാറ്റി അടുത്തത് പാവലാണ് നടന്ന് നട്ടേക്കണത്. ഈ പാവലിന് കിളുത്തിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചുള്ളി കുത്തണം. അപ്പോൾ ഈ ചൂട്ടിൻ്റെ മടൽ ഇതുപോലെ ശകലം നീളത്തിൽ ആ ഓല നിൽക്കത്തക്ക രീതിയിൽ ഇങ്ങനെ നാലെണ്ണം വെച്ചങ്ങ് കുത്തിയേക്കുവാണ്. അതിനുശേഷം ഇനി ഇത് മുകളിലേക്ക് കയറാനുള്ളൊരു ടെക്നിക്കാണ്. ഇതുപോലെ ചാക്കുനൂല് നമ്മൾ ഇങ്ങനെ മടിയിൽ മുണ്ടിനകത്തിട്ട് അങ്ങനെ കുത്തിക്കൊണ്ട് ആണ് ഇത് ചെയ്യുന്നത്. ചാക്കുനൂല് പൊട്ടിച്ച് ഇതിൻ്റെ മുകൾ വശം ആദ്യം കെട്ടണം. അതിനുശേഷം ഈ പുറത്തേക്കൊക്കെ തങ്ങി നിൽക്കുന്ന തണ്ടെല്ലാം അകത്തേക്ക് പിടിച്ച് വയ്ക്കുന്നു. വീണ്ടും നമ്മൾ ഒന്നുകൂടി കെട്ടണം. അതിന് ഇച്ചിരൂടെ നീളത്തിലെടുക്കുന്നു. ഇങ്ങനെ അവിടെ കെട്ടി നിർത്തിയാൽ മൊത്തം പിന്നെ കൂമ്പുകളും മേലോട്ട് തന്നെ വളർന്ന് കയറിക്കോളും. അങ്ങനെ പന്തലയിലേക്ക് കയറും. കഴിഞ്ഞ ഇത്തവണ ഞാനൊരു നൂറ് ചുവട് പാവൽ വേറെ നട്ടിരുന്നു. ആ പാവൽ മൊത്തം ഈ മുകളിൽ പന്തലേ കയറി കഴിഞ്ഞപ്പം അതിൻ്റെ ഇലയെല്ലാം മുരടിച്ച് പാവൽ കൊലച്ചു പോയി. അത് മുഴുവൻ പറിച്ച് വേ അത് വേറെ കണ്ടത്തിലായിരുന്നു. ഇപ്പോൾ വേ ഈ ഇപ്പോൾ കുറച്ചേ ഞാൻ നട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നഷ്ടമാണ്. പാവൽ ശരിക്കും നമുക്ക് മുരടിക്കാതെ കിട്ടിയെങ്കിൽ മാത്രമേ ലാഭമുള്ളൂ. അപ്പോൾ ഈ പൊട്ടക്കണ്ണം മാവിനിട്ട് എറിയുമ്പോഴുള്ള കൃഷിയാണ് ഈ പാവൽ കൃഷി. എത്ര സംരക്ഷിച്ചാലും ഈ വൈറസിൻ്റെ ഒരു അസുഖം വന്ന് ഈ പാവൽ മൊത്തം മുരടിക്കുകയാണ്. അതിന് പ്രത്യേകമായിട്ടൊരു മരുന്നൊന്നും അറിയത്തില്ല, കണ്ടിട്ടുമില്ല.